ആരോഗ്യമുള്ള ശരീരവും ഏകാഗ്രതയുള്ള മനസ്സും നേടിയെടുക്കാൻ യോഗ പരിശീലനത്തിലൂടെ വഴിയൊരുക്കി സൂര്യ യോഗ സെന്റർ Peramangalam ത്ത് പ്രവർത്തനമാരംഭിച്ചു. Peramangalam ത്ത് അമല ആർക്കേഡിന് എതിർവശത്തായാണ് സൂര്യ യോഗ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ദൈനംദിന ജീവിതത്തിലെ സമ്മർദ്ദങ്ങളെ അകറ്റി മനസ്സിനെ ശാന്തി കൈവരിക്കാനും രോഗപ്രതിരോധ ശേഷിയും ഉന്മേഷവും കൈവരിക്കാനും ഉത്കണ്ഠകളിൽ നിന്ന് വിമുക്തി നേടാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ശ്വാസകോശ സംബന്ധമായ പ്രയാസങ്ങൾക്ക് ആശ്വാസം നൽകാനും യോഗ പരിശീലനം കൊണ്ട് സഹായിക്കുമെന്ന് പതിനാറ് വർഷം യോഗ പരിശീലകയായി അനുഭവ സമ്പത്തുള്ള സുപ്രിയ കെ എസ് പറഞ്ഞു.
ഞാൻ യോഗ ഒരു പതിനേഴ് വർഷത്തോളമായി യോഗ പഠിപ്പിക്കുന്നു കുട്ടികളെ. യോഗയിൽ എം എസ് സി അതുപോലെ ഫങ്ഷണൽ യോഗ തെറാപ്പി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ യോഗ സെൻറ്റർ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്, സൂര്യ യോഗ സെൻറ്റർ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആഴ്ചയായിട്ട് ആവണുള്ളൂ. കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ യോഗ സെൻറ്റർ തുടങ്ങിയതിൻ്റെ ഒരു ലക്ഷ്യം തന്നെ ജീവിതശൈലി രോഗങ്ങളെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ആരോഗ്യപരമായ ഒരു ശരീരവും മനസ്സും ജനങ്ങൾക്ക് ഉണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് നമ്മുടെ യോഗ സെൻറ്ററിൻ്റെ ഒരു.
സുപ്രിയ കെ എസ് ആണ് Peramangalam ത്തെ സൂര്യ യോഗ സെന്ററിൽ പരിശീലനം നൽകുന്നത്. എം എസ് സി യോഗ പൂർത്തിയാക്കി ഫങ്ഷണൽ യോഗ തെറാപ്പിയിൽ സ്പെഷ്യലൈസേഷൻ ചെയ്തിട്ടുള്ള യോഗ ട്രെയിനറാണ് സുപ്രിയ.
നമുക്കിവിടെ എല്ലാ പ്രായത്തിലുള്ളവർക്കും യോഗ അഭ്യസിക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ശാരീരിക പ്രകൃതി, ശാരീരിക പരമായിട്ടും അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസന മുറകളാണ് നമ്മളോട് പഠിപ്പിക്കുന്നത്. അല്ലാതെ ഒരു റെഗുലർ ബാച്ചിൽ ഒരു സെക്ഷൻ ബേസിക് ക്ലാസ് എന്ന രീതിയിൽ അതിലുപരിയായിട്ട് അവരവരുടെ അസുഖത്തിനനുസരിച്ചിട്ട് ആണ് കൂടുതൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അമിതവണ്ണം, പിന്നെ പി സി ഒ ഡി, എല്ലാവിധ അസുഖങ്ങൾക്കായിട്ടുള്ള യോഗ തെറാപ്പി ക്ലാസ്സുകളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. രണ്ട് മാസത്തെ ബേസിക് ക്ലാസ്സുകൾ കഴിഞ്ഞാൽ അതിന് ശേഷവും നമുക്കിവിടെ യോഗ നിങ്ങൾക്ക് ഫീഡ് പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഈവനിങ് സെക്ഷനിൽ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ രാവിലെ ഒരു ബാച്ചാണ് ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയുള്ള ബാച്ചാണിത്. താമസിയാതെ ഈവനിംഗ് ബാച്ചുകളും ആരംഭിക്കാനൊരുങ്ങുകയാണ് സൂര്യ യോഗ സെന്റർ. കൂടാതെ യോഗ പരിശീലനത്തിനായി ആവശ്യക്കാർ എത്തുന്നതിനനുസരിച്ച് കൂടുതൽ ബാച്ചുകളും ആരംഭിക്കാനാണ് ഒരുങ്ങുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് seven zero one two zero two one five seven zero, nine seven four six five nine seven three one four.